തില്ലേലേലേലേലോ പുള്ളേ രംഗമ്മ, തിലലേലേലേലേലോ പുള്ളേ രംഗമ്മ.
തില്ലേലേലേലേലോ പുള്ളേറങ്കം തില്ലേലേലേലേലോ പുള്ളേറങ്കം. ഞാനവിടെ നിന്ന് കത്തുക, ദൈവമേ എന്തെങ്കിലും പറഞ്ഞ ഇവിടെ വീട്ടിൽ. അപ്പം പെട്ടെന്ന് വരെ എൻ്റെ അച്ഛൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ആ എൻ്റെ മോള് ഞങ്ങളോട് വരുന്നെന്ന് പറഞ്ഞു. ഭുവനമൊന്നാകെ ചമച്ചവനൊരു ചെറുഭവനവും ലഭിച്ചതിലെങ്ങോ ദൈവകരുണയിൻ ധനമാത്മ്യം.
നിങ്ങൾക്കൊരു കുറച്ച് മണിക്കൂർ കാത്തിരിക്കാൻ പാടില്ലായിരുന്നു.
ഞാനറിയുന്നോ? തില്ലേലേലേലേലോ പുള്ളേറങ്കമ്മ, തില്ലേലേലേലേലോ പുള്ളേറങ്കമ്മ, തില്ലേലേലേലേലോ പുള്ളേറങ്കമ്മ, തില്ലേലേലേലേലോ പുള്ളേറങ്കമ്മ, பார்த்தாலும் பார்த்தேனடி புள்ளரங்கம்மா, பார்த்துக்கிட்டே நிப்பேனடி புள்ளரங்கம்மா,
തില്ലേലേലേലേലോ പുള്ളേ രംഗമ്മ, തിലലേലേലേലേലോ പുള്ളേ രംഗമ്മ. തില്ലേലേലേലേലോ പുള്ളേ രംഗമ്മ, തിലലേലേലേലേലോ പുള്ളേ രംഗമ്മ.
புள்ளரங்கம், ஊருக்கு வாரமா புள்ளரங்கம்மா, வெள்ளக்கார பள்ளிக்கூடம் புள்ளரங்கம்மா,
തില്ലേലേലേലേലോ പുള്ളേ രംഗമ്മ, തിലലേലേലേലേലോ പുള്ളേ രംഗമ്മ. തില്ലേലേലേലേലോ പുള്ളേ രംഗമ്മ, തിലലേലേലേലേലോ പുള്ളേ രംഗമ്മ.
தில்லேலேலேலேலோ புள்ளரங்கம், புள்ள
അടിപൊളി. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഇന്ന് എന്നോടൊപ്പം ഉള്ളത് നാടൻ പാട്ടിന്റെ ജനപ്രിയ താരദമ്പതികളാണ് എൻ്റെ മുമ്പിലുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായി നിങ്ങളിപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ,
അതെ അതെ അതെ
അടിപൊളി. അതായത് എനിക്ക് തോന്നുന്നു നാടൻ പാട്ടിൽ തന്നെ സ്റ്റേറ്റ് അവാർഡ് തന്നെ നിങ്ങൾക്കാണ് കിട്ടിയേക്കണേന്ന് തോന്നുന്നു
തീർച്ചയായും
അതെ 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 യുവ കലാപ്രതിഭയ്ക്കുള്ള ആ അതെ അതെ.
അല്ലേ? വേറെ ആർ യുവ കലാപ്രതിഭയ്ക്കുള്ള വേറെ ആർക്കെങ്കിലും കിട്ടിയതായിട്ടുണ്ടോ എന്തെങ്കിലും?
ഇല്ല ഇല്ല, ഞങ്ങള്
നാടൻ പാട്ടിൽ ആർക്കും അങ്ങനെ കിട്ടിയിട്ടില്ല.
അങ്ങനെ ഇല്ലെന്നല്ല എനിക്ക് തോന്നണേ.
ഇല്ല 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 ഇല്ല.
എനിക്ക് അങ്ങനെ അറിഞ്ഞിട്ടില്ല.
പ്രേം നസീർ, അത് ഏറ്റവും കൂടുതൽ ഭാഗ്യം എന്ന് പറഞ്ഞാൽ നിത്യഹരിത നായകൻ, പഴയ നമ്മുടെ യങ് സൂപ്പർ സ്റ്റാർ നമ്മുടെ
നിങ്ങൾ
പ്രേം നസീർ സാറിന്റെ
പ്രേം നസീർ സാറിൻ്റെ പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ
ആ
ആ
സ്റ്റേറ്റ് ഫിലിം അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
നിങ്ങൾക്ക് കിട്ടി.
ഉം.
പിന്നെ അത് മാത്രമല്ല, സിനിമ പിന്നണി ഗായകരാണ് അല്ലേ?
അതെ അതെ
അതെ അതെ അതെ
ഒരുപാട് ഡിവോഷണൽ സോങ്സുകളുണ്ട്. അത് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിംസ്, ഇതിലെ ഡിവോഷണൽ സോങ്
അതെ, ഞങ്ങൾ നാടൻ പാട്ടുകാരെന്നുള്ള നിലയ്ക്കല്ല, നാടൻ പാട്ടുകാരാണെങ്കിൽ ഞങ്ങൾ എല്ലാം പാടും.
എല്ലാം പാടും.
ആ, അത് ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും എല്ലാ പാട്ടുകളും പാടും. പാട്ടുകാരെന്നുള്ള നിലയ്ക്ക് എല്ലാ പാട്ടുകളും പാടണമെന്ന്.
പാടും.
അപ്പോൾ ഇന്ന് നമുക്ക് വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സജിയാണ് എന്നെ ആദ്യമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കണത്.
അതെ, ഞാൻ ഒരു ദിവസം ഇങ്ങനെ പിന്നെ ഫോണിലിങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ നമ്മുടെ ഈ ചാനൽ കാണാറുണ്ട്.
എവിടെയാണ് സ്ഥലം?
അപ്പം ഞാൻ ഇങ്ങനെ ഒരു ഒരു ഹായ് കൊടുത്തപ്പോൾ കറക്റ്റ് വാട്സപ്പ് ഹായ് അങ്ങ് പോയതാ. പിന്നെ ഞാൻ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അദ്ദേഹം അറിഞ്ഞില്ല, അപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം ഞാൻ ഇന്നലെ പറയുന്ന ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അപ്പോൾ ഇയാൾ എറണാകുളത്ത് അവിടെ ഇങ്ങനെ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു, ചേട്ടൻ വിളിച്ചെന്ന് പറഞ്ഞു. അപ്പോഴേ ഓക്കെ പറഞ്ഞു. പക്ഷേ ചേട്ടൻ ഞാൻ ഇങ്ങനെ ചേട്ടൻ വീഡിയോസ് ഇട്ടപ്പോൾ ചേട്ടൻ ഞങ്ങളെ വിളിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
ഇല്ല, ഞാൻ വന്നപ്പോ തന്നെ നിങ്ങൾ നിങ്ങൾ എന്നെ വിളിച്ചപ്പോ എനിക്ക് തന്നെ അത്ഭുതമായി പോയി. അതാണ് എനിക്ക് നിങ്ങളോടാണ് തന്നെ. അപ്പൊ എന്നോടൊപ്പം ഉള്ളത് സജിയും പാറുവാണ് എന്നോടൊപ്പം ഉള്ളത്. ഇവര് രണ്ടുപേരും ഭയങ്കര കഥകളുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവരെ വെച്ചൊരു സിനിമയൊക്കെ ചെയ്യാം. ശരിക്കും പറഞ്ഞ ഈ എങ്ങനെ ഇതിനെ പൊക്കിക്കൊണ്ട് വന്നു ഒന്ന് പറഞ്ഞേ.
തീർച്ചയായും ഇത് ഞങ്ങള് ഇത് ഇതിനിപ്പം പറയാൻ ഇനി എങ്ങുമില്ല, ഇത് ആൾക്കാരിങ്ങനെ.
ഇല്ല, എനിക്കതാ അത് കേൾക്കാൻ ഒന്നും കൂടി കേൾക്കാൻ ഒരു ആഗ്രഹമാണ്.
കാരണം ഇതിപ്പോ നമ്മള് ഇന്റർവ്യൂ എടുക്കുമ്പോഴില്ലേ പാറു, പിന്നെ പാറുവിന് എന്ത് പറയാനുള്ളത്, പറഞ്ഞ് പറഞ്ഞ് മടുത്ത്.
ഉം. ഞങ്ങളുടെ സമിതി പാടാൻ വന്നതാ. ഓ
പടം വന്ന അങ്ങോട്ട് പൊക്കിക്കൊണ്ട് പോന്നു.
ഇതിപ്പോ ഞങ്ങൾ അമൃത ഒരു സൂപ്പർ ഫാമിലി എന്ന പരിപാടിക്കകത്ത് അതിനകത്ത് ഞങ്ങൾ ആ ചാനലിൽ ഞങ്ങളിത് പറഞ്ഞു. അതൊരു മൂന്നോ നാലോ ടെലികാസ്റ്റ് അവരും ടെലികാസ്റ്റ് ചെയ്ത് ഞങ്ങളെ സൂപ്പർ കഥയാണ് ഞങ്ങൾ അടിച്ചുകൊണ്ട് പോകുന്നത്.
നിങ്ങളെ അടിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളെ വെച്ചിട്ട് ശരിക്കും പറഞ്ഞ ഒരു സിനിമ ചെയ്യാം. ഒരു ദിവസത്തെ വ്യത്യാസത്തിൽ അകത്ത് പോകേണ്ട ഒരാളാണ് എൻ്റെ മുമ്പിൽ ഈ ഇരിക്കണത്. ആ കഥയൊന്നും അങ്ങോട്ട് പറഞ്ഞേ, എത്ര മണിക്കൂർ വ്യത്യാസം ഉണ്ടാവും?
ഞാൻ ഇദ്ദേഹത്തിനെ പ്രേമിച്ച് ഞങ്ങൾ ഭയങ്കര പ്രേമമായി, പിന്നെ ഒരിക്കലും അകലാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര പ്രേമമായിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് പോവാം അങ്ങോട്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു എന്നാ പോവാം, ഒന്ന് വീട്ടുകാരെ കല്യാണം നടത്തി തരത്തില്ലെന്ന് ഉറപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ കല്ലുവാതുക്കൽ തന്നെ, കൊല്ലം
സജിയുടെ സ്ഥലം എവിടെയാ ശരിക്കും?
ഞാൻ നിലമേൽ.
കല്ലുവാതുക്കൽ നിലമേൽ ചടയമംഗലം.
നിലമേൽ. ഓക്കെ, നിങ്ങൾ പ്രോഗ്രാമിൽ വെച്ചിട്ടാണ്
ആ ഞങ്ങൾ പ്രോഗ്രാം വെച്ചിട്ടാണ്
ആ കാണുന്ന പ്രോഗ്രാമില്.
കാണുന്നത്. അങ്ങനെ എന്നിട്ട് വീട്ടിൽ സമ്മതിക്കുന്നില്ല.
ഇല്ല ഇല്ല,
ആ, സജി അവിടെ അവതരിപ്പിച്ചായിരുന്നു വീട്ടില്?
വീട്ടിൽ അത് പ്രശ്നമാണ്. വീട്ടിൽ അവതരിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല, പറ്റൂല.
ഇടി ഇടി കൊണ്ട് എന്ത് ചെയ്യും?
അല്ല അപ്പൊ എനിക്ക് പ്രായമില്ലല്ലോ,
ഇല്ല.
പ്രായമായില്ല.
ആ ആ അപ്പൊ ആ അപ്പൊ
പതിനേഴ് വയസ്സല്ലേ ഉള്ളൂ.
ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ കല്യാണം പോലും വീട്ടുകാർ അച്ഛനും അമ്മയും പോലും അറിഞ്ഞിട്ടില്ല, ചിന്തിച്ചിട്ടേ ഇല്ല.
ചിന്തിച്ചിട്ടേ ഇല്ല,
അത് ഞാൻ ഡിഗ്രിക്ക്
പക്ഷേ
ചിന്തിച്ചിട്ടേ ഇല്ല.
പഠിക്കുന്നു.
അവരങ്ങനെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല.
അവര് ചിന്തിച്ചില്ലേലും മോള് ചിന്തിക്കുന്നുണ്ട്.
മോള് ചിന്തിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ സജി ചിന്തിപ്പിച്ചു.
ചിന്തിപ്പിച്ചു എന്ന് പറ.
അപ്പൊ ഇനിയിപ്പോ എല്ലാം കൂടെ എന്റെ മണ്ടയിലാണല്ലേ.
അത് കഴിഞ്ഞ് പാറുവിന്റെ അടുത്തോട്ട് ചെല്ലുന്നു.
ആ പാറിന്റെ അടുത്തോട്ട് നിന്ന് ഞാൻ പറഞ്ഞിട്ട് നമുക്ക് പോവാം. നീ മൺ നീ മന്ത് ബുദ്ധി എന്ന് ഞാൻ പറയും, നമ്മളത് പറഞ്ഞ കുഴപ്പമില്ല എന്ന് പറയും. അപ്പൊ ഇയാള് ഞാൻ നവംബർ ആറാം തീയതി ആണ്, നവംബർ ഏഴാം തീയതിയാണ് ഇവന് പതിനെട്ട് വയസ്സാവുന്നത്. ഞാൻ നവംബർ ആറാം തീയതി വിളിച്ചോണ്ട് പോയി.
നിങ്ങൾക്കൊരു കുറച്ച് മണിക്കൂർ കാത്തിരിക്കാൻ പാടില്ലായിരുന്നു, പറഞ്ഞൂല.
ഞാൻ അറിയുന്നോ ഇതിപ്പോ അവിടെ നാളെ ഏഴാം തീയതി പതിനെട്ട് വയസ്സാവും. അപ്പൊ എന്തായാലും വിളിച്ചോണ്ട് പോകുന്നതിനൊന്നും പിറ്റേ ദിവസം എന്തായാലും പിടിക്കില്ല, പിന്നെ വിളിക്കൂല. അപ്പം കറക്റ്റ് വയസ്സാവുമല്ലോ. പക്ഷെ ഒരു ദിവസം ഞാൻ കാത്തി ഏഹ് ഇതറിയ
വയസ്സാവും. ഇത് അറിയാർന്നു അല്ലേ? ഇത് അറിയാർന്നു അല്ലേ?
അത് ഞാൻ തലയ്ക്ക് ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തലേദിവസം പറഞ്ഞായിരുന്നു.
പറഞ്ഞാർന്നു.
അപ്പൊ അപ്പൊ ഇദ്ദേഹം പറഞ്ഞത്, ആ പിറ്റേന്ന് നിനക്ക് പതിനെട്ട് വയസ്സാവുമല്ലോ, പതിനേഴ് കഴിഞ്ഞല്ലോ, അപ്പൊ പിന്നെ ആര് ചോദിച്ചാലും പതിനെട്ട് വയസ്സ് പൂർത്തിയായല്ലോ എന്നുള്ളതായിരുന്നു.
ആവൂലോ കഴിഞ്ഞ്
ഒളിച്ചോടി ഇപ്പൊ എവിടെയെങ്കിലും അടിച്ചോണ്ട് പോയി ഇരിക്കുന്നിടത്ത് കുഴപ്പമില്ല, നമുക്ക് പിറ്റേ ദിവസം രണ്ടു ദിവസം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് വരത്തുള്ളൂ, സ്റ്റേഷനിൽ വരത്തുള്ളൂ എന്ന് പറഞ്ഞു.
വരത്തുള്ളൂ.
സംഭവം സ്റ്റേഷനിൽ വന്നു, സ്റ്റേഷനിൽ വന്ന് പിടിച്ചു നിർത്തി. അവസാനം എസ് ഐയും പോലീസുകാരെല്ലാം കൂടെ പിടിച്ചു നിർത്തി. എന്നെ ഒറ്റയ്ക്ക് എൻ്റെ ഉടുപ്പും പാൻറ്റെല്ലാം ഊരി അകത്തിട്ടിട്ട് ഇദ്ദേഹത്തിനെ പിടിച്ച്, ഇദ്ദേഹത്തിന്റെ ചുറ്റ പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, പിന്നെ അവിടുത്തെ കുറെ ആൾക്കാർ, പിന്നെ പിന്നെ പോലീസ് എല്ലാവരും കൂടെ ഇരുന്ന് ഇയാളെ ബ്രെയിൻ വാഷ് ചെയ്യുക. ഞാൻ അവിടെ നിന്ന് കത്തുക, ദൈവമേ എന്തെങ്കിലും പറഞ്ഞാ ഇവിടെ വീട്ടിൽ. അപ്പം പെട്ടെന്ന് വരെ അച്ഛൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ആ എൻ്റെ മോള് ഞങ്ങളൂടെ വരുന്നെന്ന് പറഞ്ഞു. അയ്യോ എനിക്കവിടെ നിന്നിട്ട് ഞാനില്ല കമ്പിയിൽ നിന്ന് എലി എണ്ണുവാ, ഇനിയിപ്പോ നേരെ ഇനി ട്രിവാൻഡ്രത്ത് മതി. ഏഹ് സംഭവം ഇയാളെ തിരിച്ചിറക്കിയിട്ട് എന്നെ കണ്ടുപിടിച്ചിട്ട് ഞാൻ പോണില്ല പോവാ. അന്നേരം എസ് I പറഞ്ഞു, പറഞ്ഞ വീട് എന്തായാലും ഇവള് പിന്നെയും ചാടി പോകുമെന്ന് പറഞ്ഞു. എസ് ഐക്ക് മനസ്സിലായി, എസ് I നേരത്തെ വിധി എഴുതി.
മനസ്സിലായി.
അപ്പൊ ഇങ്ങനെ പറഞ്ഞ്, ആ എന്നാ കുഴപ്പമില്ല. അപ്പോൾ ഉടനെ അവരെ അമ്മയുടെ മൊഴി എടുത്തപ്പം പറഞ്ഞ് ഏഴാം തീയതി പതിനെട്ട് വയസ്സാവുള്ളൂ, ആറാം തീയതി അവർ പോയേക്കണം. അപ്പോൾ ഒരു ആറാം തീയതി വെച്ച് കേസെടുത്തു.
ഓ, ഉണ്ട്.
സ്റ്റേഷനിൽ വെച്ച് സ്റ്റേഷനിൽ വെച്ച് എസ് I പിടിച്ചിട്ട് വരുന്നത് ഇപ്പം ഇപ്പം ഇല്ല, നിങ്ങൾ ആ പെണ്ണിനെ അവരെ പെണ്ണിൻ്റെ അടുത്ത് വിട്ടില്ലെങ്കിൽ നീ അകത്താവും, നീ ആറ് മാസം അകത്ത് കിടക്കേണ്ടി വരും, കേസാവുമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എല്ലാവരും കൂടെ പറഞ്ഞ് ഇവളെ വിളിച്ചുകൊണ്ടങ്ങ് പോയി.
ഉം.
കെട്ടിച്ച് തരാന്നൊക്കെ അവിടെ നിന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് വിളിച്ചോണ്ട് പോയി.
എന്നെ കൊണ്ടുപോയി.
ഏ,
ഉം.
കൊണ്ടുപോയി
വീട്ടിലേക്ക് കൊണ്ടുപോയി.
ഉം.
സ്റ്റേഷൻ്റെ പടി ഇറങ്ങുന്ന മാത്രമേ കണ്ടോളൂ.
ഏ.
പിന്നെ ഇദ്ദേഹത്തിനെ കണ്ടില്ല, അവിടെയുള്ള ആൾക്കാരെയും കണ്ടില്ല, ഇവളെങ്ങോട്ട് പോയെന്നറിയാൻ വയ്യ.
ഏ.
അവസാനം അയ്യോ ഇല്ല എന്ത് പറയുന്നത്, ആപ്പാടെ വല്ലാത്ത സിറ്റുവേഷനായി. സ്റ്റേഷൻ്റെ മുമ്പിൽ കിടന്ന് കരച്ചിലും വിളിച്ചിലും ഭയങ്കര ഒരു ചാക്കാല വീട് കണക്കായി.
ഏ. അപ്പൊ സജി ജി- അ- അഴിക്കുള്ളിൽ കിടക്കാണ്.
ഇല്ല, ഞാൻ പിന്നെ പുറത്തിറങ്ങി പുറത്തിറക്കി
പുറത്തിറങ്ങി.
അപ്പത്തേക്ക് വെളിയിൽ വന്നു.
വെളിയിൽ വന്നു, പുറത്തിറക്കി വിളിച്ചോണ്ട് പോയി.
ആ, ഓക്കെ ഓക്കെ.
സംഭവം തിരിച്ച് പിന്നെ പിന്നെ ഒരാൾ രണ്ട് ദിവസമായി മൂന്ന് ദിവസമായി ഇയാൾ എവിടാന്ന് അറിയാൻ വയ്യ, എങ്ങോട്ടാണെന്നറിയാം.
ഏ.
കൂടോടെ പൊക്കി അവിടുന്ന് തന്നെ പൊക്കിയെടുത്ത് എവിടെയോ കൊണ്ടുപോയി.
ഏ.
എവിടെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പെങ്ങളെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ പെങ്ങളെ തുഷാരയാണ്, തുഷാരയുടെ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ അവിടെ കുണ്ട്ര. അപ്പോൾ ഇയാളെ ദൈവാധീനം, അതായത് കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ വിധിയുള്ളത് കറക്റ്റായിട്ട് നമ്മളെ കയ്യിൽ എത്തുമെന്ന് പറയുന്ന കണക്ക് ഇയാളെ ഒളിപ്പിച്ച് നേരെ കുണ്ട്രയെ തന്നെ കൊണ്ടുവച്ച് ഞാൻ താമസിക്കുന്ന.
ഉം. അങ്ങനെ നിങ്ങൾ കണ്ടുകിട്ടി.
ആ അപ്പോൾ ഇയാളവിടെ അവരെ വല്യച്ഛൻ്റെ വീട്ടിൽ പോയി.
ഞങ്ങളുടെ വല്യച്ഛൻ്റെ വീട്ടിലായിരുന്നു ഞാൻ.
ആ.
അപ്പോൾ ആ ചേട്ടന്മാരുണ്ട്, ആ, വല്യച്ഛൻ്റെ മക്കളുണ്ട്.
ഉം. ആ.
അപ്പോൾ ഞാൻ ആഹാരമൊന്നും കഴിക്കൂല.
ആ.
അങ്ങനെയൊക്കെ ഇരുന്നപ്പോഴത്തേക്കും ആ, വല്യച്ഛനും പെമ്മക്കളില്ല, അതുകൊണ്ട് എൻ്റെ അടുത്ത് വലിയ സ്നേഹമാണ്. അപ്പം അവർ ഞാൻ കഴിക്കാതൊക്കെ ഇരുന്നപ്പോഴത്തേക്കും ആ ഞാൻ വിളിച്ച് തരാം, നിങ്ങളെ കല്യാണം നടക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്തി.
ആ. ഉം.
അങ്ങനെ അവരറിയാതെ വിളിച്ച് സംസാരിച്ച്, അവർ തമ്മിൽ സംസാരിച്ച്, ആ, വല്യച്ഛൻ്റെ മക്കളും ചേട്ടനും തമ്മിൽ സംസാരിച്ചു.
സംസാരിച്ച് പിന്നെ അവർ അങ്ങനെ അങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ ഇനി ആരെങ്കിലും ശ്രദ്ധിച്ചോ, ഒരു മണിക്കൂറല്ല ഒരു മിനിറ്റ് എന്തെങ്കിലും
അങ്ങനെ
അതെ അതെ, ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം വിളിച്ചുകൊണ്ട് പോരാൻ, അല്ലെങ്കിൽ അഴി എണ്ണേണ്ട വരും എന്നുള്ളതാണ് അല്ലേ?
ഇല്ലെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് കരയേണ്ടി വരും. സ്റ്റേഷനിൽ നിന്ന്
അപ്പോൾ ഇനി നമുക്കൊരു അടിപൊളി ഒരു പാട്ട് കേൾക്കാം.
ഓക്കെ, നമുക്ക് പാട്ട് ഇപ്പോൾ ഒരു പാട്ട് പാടി.
ഓക്കെ,
ഇപ്പം നമുക്ക് ഏതായാലും നമുക്ക് മൂന്ന് പേർക്കും വേണ്ടി ഒരു പാട്ടങ്ങ് പാടാം.
ആയിക്കോട്ടെ.
ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, മൂന്ന് പേർക്ക് മൂന്ന് പേർക്കും ദൈവമെല്ലാം ഒന്നാണ്.
ആ ആയിക്കോട്ടെ. ഉം.
അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും വേണ്ടി ഒരു പാട്ട് പാടാം.
ആയിക്കോട്ടെ. ഉം.
പാടും.
പാടല്ലേ?
ഉം.
പലദിനമായി ഞാനോ പല ഭദ്രനൂജ നിന്നെ, പലദിനമായി ഞാനോ പല ഭദ്രനൂജ നിന്നെ, നല്ല മൊടു കാൺമതിന്നു കളിയല്ലേ രുചിക്കുന്നു, നല്ല മൊടു കാൺമതിന്നു കളിയല്ലേ രുചിക്കുന്നു. കാലവിഷമം കൊണ്ടു കാമോ സാധിച്ചതില്ലേ, കാലവിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ, നീല നീരദ വർണ്ണ നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന ഗ്രഹരേ മൃദുല കമല രുചിര നയന ഗ്രഹരേ അജിത ഹരേ ജയ മാധവ വിഷ്ണു അജിത ഹരേ ജയ മാധവ വിഷ്ണു.
അടിപൊളി, നല്ല എനർജി, നല്ല പവർഫുള്ളായിട്ടാണ് പാടിയത്.
Thank you.
ജാ പവർഫുള്ളാണ്, സിമ്പിളാണ് എന്ന് പറഞ്ഞാല്.
സിമ്പിളാ. പക്ഷെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതം പഠിച്ചിട്ടില്ല,
ഏ നിങ്ങൾ സംഗീതം പഠിച്ചിട്ടേ ഇല്ല രണ്ടുപേരും?
പഠിച്ചിട്ടില്ല. എ ബി സി ഡി പോലും ഞങ്ങൾക്ക് അറിയത്തില്ല, അത് മാത്രമേ അറിയത്തുള്ളൂ.
പ്രേമിക്കാൻ മാത്രം അറിയാൻ പാടില്ല അല്ല, നിങ്ങൾ സംഗീതം പഠിക്കാനല്ല. പിന്നെ എങ്ങനെ ഈ സിനി എത്ര സിനിമയിൽ പാടിയിട്ടുണ്ട്?
അത് പഠിച്ചില്ല.
മൂന്ന് സിനിമയിൽ അങ്ങനെ പാടി, രണ്ട് സിനിമയിൽ പാടിയിട്ടുണ്ട്.
രണ്ട് സിനിമയിൽ, രണ്ട് സിനിമയിൽ.
അപ്പൊ അതെങ്ങനെ വന്നു അങ്ങോട്ട്?
ഇത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ അതൊന്ന് ജെയിൻ ക്രിസ്റ്റഫർ സാറ് സംവിധാനം ചെയ്ത കാത്ത് കാത്തൊരു കല്യാണം, അത് മൂവി, അത് പാട്ട് റിലീസായി.
ഏതൊക്കെ പാടാറുന്നത്? ഉം.
അതൊരു നല്ലൊരു പാട്ടാണ്.
ഉം.
അത് ഓണത്തിനൊക്കെ നമുക്ക് പറ്റിയൊരു പാട്ടാണ്. നല്ല രസമാണ്, നല്ല വൈബാണ്. അത് പ്രേമിക്കാൻ പറ്റിയൊരു പാട്ടാണത്.
ഉം.
അത് അതൊരു അടിച്ചുപൊളി പാട്ടാണ്. രണ്ട് പന്തം എന്ന സിനിമ,
പന്തം എന്ന സിനിമ.
ആ ഓക്കെ ഓക്കെ.
അത് റാഫി മെക്കാർട്ടിൻ സാറ് ലീഡ് കഥാപാത്രമായിട്ട് നിൽക്കുന്നൊരു ഒരു പടമാണത്. അജു എന്ന് പറയുന്ന സാറാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. നല്ലൊരു പടം, നല്ല ഉടനെ ഇപ്പോൾ റിലീസാവുന്നത്.
ഓക്കെ ഓക്കെ രണ്ട് പടത്തിൽ പാട്ട് പാടി.
പാടിയിട്ടുണ്ട്,
ആ ഓക്കെ. സംഗീതം പഠിച്ചിട്ടില്ല.
അങ്ങനെ പഠിച്ചിട്ടില്ല.
സംഗീതം പഠിക്കണമെന്ന മോഹവുമായിട്ട് എവിടെയെങ്കിലും ചെന്ന് കയറിയിട്ടുണ്ടോ?
അങ്ങനെ പോയതാണ് തിരുവനന്തപുരം പാഞ്ചജന്യത്തിൽ. അന്നാണ് ഇദ്ദേഹം കൂടെ കൂടിയത്, കൂടെ കൂടിയത്.
അന്ന് കൂടെ കൂടി കൂടെ കൂടി. അപ്പൊ ഇനി വേറെ എത്ര മൊത്തത്തിൽ എത്ര പാട്ട് പാടിയിട്ടുണ്ടാവും
എങ്ങനെ
ഈ ഡിവോഷൻ സോങ് അതുപോലെയുള്ള നിങ്ങൾ കാണുന്നതിന് മുമ്പ് മുതലുള്ളത്
കാണുന്നതിന് മുമ്പെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്ര വലിയ നമുക്ക് ഞങ്ങളൊരു സ്റ്റേജ് പെർഫോമർ മാത്രമാണ്.
മാത്രമാണ്
ആ സ്റ്റേജ് പെർഫോമറാണ് ഞങ്ങൾ. വേദികൾ പുറത്ത് പിന്നെ വൈറലായിട്ടില്ല. ഞങ്ങൾ കല്യാണം കഴിച്ച് ഞങ്ങളുടെ ഒരുമിച്ചുള്ള കഷ്ടപ്പാടിലാണ് ഇവിടം വരെ എത്തിയത്.
നിങ്ങൾ സെറ്റായി വന്നത്?
ആ ഇവിടം വരെ എത്തിയത് ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെട്ടില്ലേ.
ഇപ്പൊ പ്രോഗ്രാമിലായാലും ഞങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയിട്ടില്ല. ഇപ്പൊ ഞാൻ മാത്രമായിട്ട് ചേട്ടൻ മാത്രമായിട്ട് അങ്ങനെ പോയിട്ടില്ല.
ഇല്ല, ഒരുമിച്ച് തന്നെ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഈ എന്താന്ന് പറയുക പ്ലാറ്റ്ഫോമുകളിൽ ഇപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്.
അതെ അതെ,
അതായത് ടോപ്പ്, നമ്മളിപ്പോൾ നമ്മുടെയൊക്കെ ചെറുതാണ്. ഏഹ് അപ്പോൾ നിങ്ങളൊക്കെ വലിയ
ഓ അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല,
വലിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പോയി ഇൻ്റർവ്യൂവിന് പോയി. അപ്പോൾ ഈ ആളുകൾ തിരിച്ചറിയുന്നുണ്ടോ? അപ്പം
തീർച്ചയായും
ഒരുപാട് പേര്
എന്താ പറയണ അവരൊക്കെ?
ഒരുപാട് പേര്.
അവര് കൂടുതലും ഞങ്ങളുടെ പിന്നെ പാട്ട് കേ കേൾക്കുന്നവരാണ്. അപ്പോൾ ഇപ്പം മലപ്പുറത്തായാലും അവിടെയൊക്കെ നമുക്ക് ഭയങ്കര ഫാൻസാ. ഓ കൂടുതലും കുടുംബങ്ങളാണ്, കൊച്ചു പിള്ളേരൊക്കെയാണ് ഞങ്ങൾക്ക് കൂടുതൽ ഫാൻസ്.
ഭയങ്കര
അത് ചേട്ടൻ ആദ്യമായിട്ട് എഴുതി സംഗീതം ചെയ്ത് ഞാൻ പാടി, എനിക്കതിൽ അവാർഡ് കിട്ടി.
ആ, കലാഭവൻ മണി ഫൗണ്ടേഷന്റെ അവാർഡ് കിട്ടിയായിരുന്നു, ഓടപ്പുഴ പുരസ്കാരം കിട്ടിയായിരുന്നു. അപ്പൊ ആ പാട്ട് ആ, പിന്നെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയിട്ട് എഴുതിയ പാട്ടാ. അപ്പൊ അത്
പലപ്പോഴും എല്ലാവരും ആ പാട്ട് കേട്ട് കൊല- പല കുഞ്ഞുങ്ങളും ഉറങ്ങുന്നു എന്ന് പറഞ്ഞ് ഒരുപാട്
നമുക്കത് കേൾക്കുമ്പോ ഒരു സന്തോഷം.
എന്നാ എനിക്കും ആ ഒരു സന്തോഷം കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ- ഈ ESP മീഡിയയുടെ പ്രേക്ഷകരിൽ ഒരുപാട് പേർക്ക് കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ആ പാട്ടൊന്ന് പാടാൻ പാടില്ല?
ഉറങ്ങരുത്.
ഉറങ്ങില്ല, മതി. ഓക്കെ.
തെയ്യാരം തകതിന തെയ്യാരം താനാരേ താനാരാ തന്നാരം തകതിന തന്നാരം താനാരേ താനാരാ തെയ്യാരം തകതിന തെയ്യാരം താനാരേ താനാരാ ആടാട് ആടാടി ചാഞ്ചാട് ചാഞ്ചാട് പൊന്നുണ്ണി മാനത്ത് ചന്ദിരൻ നോക്കുമ്പോൾ താഴത്തോ ഇത്തിരി കണ്ണീരോ ആടാട് ആടാടി ചാഞ്ചാട് ചാഞ്ചാട് പൊന്നുണ്ണി തെയ്യാരം തകതിന തെയ്യാരം താനാരേ താനാരാ തകതാരിക തന്നാരെ തക തന്നാരെ തക താനാരേ തകതാരിക തന്നാരെ തക തന്നാരെ തക താനാരേ തകതാരിക തന്നാരെ തക തന്നാരെ തക താനാരേ തകതാരിക തന്നാരെ തക തന്നാരെ തക താനാരേ.
ഇതാരാണ് ഇത് ലിറിക്സ് ഒക്കെ എഴുതിയത്?
എല്ലാം ഇവിടെ
എഴുതിയതും സംഗീതം ചെയ്തതും ഞാൻ തന്നെ.
പാടിയത് ഞാനാണ്.
എന്താ നിങ്ങൾ എന്താ ഞാൻ പറയണ്ടേ ഇപ്പൊ?
ഇത്
അപ്പൊ ലിറിക്സും എഴുതും സംഗീതവും ചെയ്യും. ഓക്കെ, ഇത് ടെലികാസ്റ്റ് ചെയ്തതല്ലേ?
ആ, ഇത് ടെലികാസ്റ്റ് ചെയ്തത്. ഇത് വൺ മില്യന് മുകളിൽ പോയ പാട്ടാണ്.
യൂട്യൂബ് ചാനലിലൊക്കെ
ഓ
ആ, ഇത് ഇതിന്റെ ഞാൻ എഴുതിയെന്ന് പറഞ്ഞാൽ ഈ അന്നത്തെ കാലത്ത് ഈ ഒരു പിന്നെ കു- നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ കളഞ്ഞിട്ടൊക്കെ കാമുകൻ്റെ കൂടെ പോവുകയും കൊന്നുകളയൊക്കെ ചെയ്യും.
ഇപ്പൊ ഈ അടുത്തൊക്കെ റീസെന്റ് ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മളത് കണ്ടിട്ട് ഈ കുട്ടികളില്ലാത്ത ഒരുപാട് ദമ്പതികളുണ്ട് അല്ലേ? അവർ ക്ഷേത്രങ്ങളിൽ പോയി ഉരുളി കമഴ്ത്തുകയും പിന്നെ തൊട്ടിൽ കെട്ടുകയും ഉള്ള ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റലിൽ മൊത്തം കയറി ഇറങ്ങിയിട്ട് കുഞ്ഞിനെ കിട്ടുന്നില്ല. അപ്പൊ അതിന്റെ ഒരു സങ്കടം കൊണ്ട് ഞാൻ എഴുതിയതാണ്. ഞങ്ങൾക്കും ആറ് വർഷമായിട്ട് ഞങ്ങൾക്കും കുട്ടികളൊന്നുമില്ല.
ഇപ്പൊ ആറ് വർഷമായി നിങ്ങൾ ഒരുമിച്ച് ആയിട്ടല്ലേ?
പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ സങ്കടമൊന്നുമില്ല. പക്ഷെ ഈ പാട്ട് അതങ്ങ് പറയണത് പാട്ട് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാനിരുന്നപ്പോൾ
അത് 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 ഞങ്ങൾക്ക് ഒരുപാട്, ഞങ്ങൾക്ക് കുട്ടികളില്ലാത്തതിന് ഞങ്ങൾ ഇതുവരെ വിഷമിച്ചിട്ടില്ല. വിഷമം കാണി ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല, ഞങ്ങൾക്ക് തരുമ്പോൾ തരട്ടെ, അതുവരെ എൻ്റെ കുട്ടി, ഈ കുട്ടി, ഈ കുട്ടിയുടെ കുട്ടി, ഞാൻ.
ആ. ഈ കുട്ടി
ആ, പക്ഷേ ആ, ഒരുപാട് പേര് ഇങ്ങനെ, ആ, അതായത് ഞങ്ങളുടെ കുറച്ച് ശത്രുക്കളൊക്കെ കാണുമല്ലോ, കണ്ണുകടിയുള്ളവർ, അങ്ങനെ തന്നെ പറയാം.
ഉം.
അവർ പറഞ്ഞ് ആ, മറ്റുള്ളവരുടെ കുട്ടിയെ വെച്ച് ചെയ്യാനേ നിനക്കൊക്കെ യോഗമുള്ളൂ, അങ്ങനെയുള്ള ഒരു കുത്തുവാക്കിലൂടെ
ഒരു ആൽബം ചെയ്തായിരുന്നു, ഒരു
ഉം. ആൽബം ചെയ്തു. ഉം.
ആ ചെയ്തായിരുന്നു.
ആൽബം ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ കുഞ്ഞിനെ നമുക്ക് കാണാമല്ലോ.
അപ്പം വീഡിയോ വിഷ്വൽ ചെയ്തപ്പോൾ ഞങ്ങളാണ് അതിൽ ചെയ്തത്.
അതിലൊരു അഭിനയിച്ചത്, അതിൽ കുട്ടി ഉണ്ടായിരുന്നു.
ആ അപ്പം അത് എൻ്റെ ആ അതിൽ കുഞ്ഞുണ്ട്, അത് എൻ്റെ കുഞ്ഞയുടെ മോനാ, ആ കുഞ്ഞായിരുന്നു.
ഉം. ഉം. ആ ആ ഓക്കെ ഓക്കെ.
അപ്പം ഓരോരുത്തർ പറയുന്നത് ആ, നിനക്ക് മറ്റുള്ളവരുടെ കൊച്ചിനെ കൊണ്ട് അഭിനയിപ്പിക്കാൻ നിനക്ക് യോഗമുള്ളൂ, അങ്ങനെയൊക്കെ കുത്തി സംസാരിച്ചപ്പം ഞങ്ങൾക്കൊരു വിഷമമുണ്ടായി.
ആ. അപ്പോൾ പാട്ടായി.
ആ
അങ്ങനെ ഒരു പാട്ട് ജനിച്ചു അവിടെ.
ആ പാട്ട് എനിക്ക്.
ആ, അപ്പൊ നിങ്ങളുടേതായ ഒരു പാട്ട് ജനിച്ചു.
പക്ഷെ നമ്മൾ വിഷയത്തിൽ നിന്ന് പിന്മാറി പോയി.
ഉം.
ഉം.
ആദ്യം പറഞ്ഞത് മൂന്ന് പേർക്കും വേണ്ടി പാടാന്നാ പറഞ്ഞത്.
ആ അതെ,
ആ, മൂന്ന് പേർക്ക് വേണ്ടി പാട്.
അതിപ്പോ സംഭവം
ആ, അതില് ഒരാൾക്ക് വേണ്ടി പാടിയോളാം.
പാടി വന്ന് പിന്നെ സംഗീതം പഠിച്ചിട്ട്.
എന്നാ അടുത്തതായിക്കോട്ടെ.
ഒരാൾക്ക് മാത്രം. അടുത്ത പിന്നെ അടുത്ത നമുക്കൊരു ക്രിസ്ത്യൻ പാട്ട് പാടാം.
ആ ആ
ക്രിസ്ത്യൻ പാട്ട് നമ്മൾ കൊച്ചിലെ നമ്മൾ എന്താ പറയുക, നമ്മൾ കത്തോലിക്ക പള്ളിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ കേൾക്കുന്നൊരു പാട്ടാണ്.
ഉം.
നമുക്കത് നമ്മളെ പപ്പയൊക്കെ പാടുന്ന പാട്ടാണ്. ദേവസുതൻ പശുശാലയിൽ നരനായി അവതരിച്ചതു വെറും കഥയോ, ദേവസുതൻ പശുശാലയിൽ നരനായി അവതരിച്ചതു വെറും കഥയോ, ഭുവനമൊന്നാകെ ചമച്ചതിനാലൊരു ഭവനവും ലഭിച്ചതിലെങ്ങോ, ഭുവനമൊന്നാകെ ചമച്ചവനൊരു ചെറുഭവനവും ലഭിച്ചതിലെങ്ങോ, ദൈവകരുണയിൻ ധനമാത്മ്യം നാവാൽ വർണ്യമോ, ദൈവകരുണയിൻ ധനമാത്മ്യം.
അടിപൊളി. നിങ്ങളുടെ പുതിയ പ്രൊജക്റ്റുകളൊക്കെ എന്തൊക്കെയാണ്?
പുതിയ പ്രൊജക്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളൊരു ടീം നടത്തിക്കൊണ്ട് ടീമിൻ്റെ ലീഡ് സിംഗറും അതിൻ്റെ ഡയറക്ടറുമാണ്.
ആ ആ ആ.
വി വൺ ഫോക്ക് മീഡിയ എന്നാണ് ടീമിൻ്റെ പേര്.
എത്ര പേരുണ്ട്?
അപ്പം ഞങ്ങളൊരു ഇരുപത് ആർട്ടിസ്റ്റുണ്ട്.
ഓ, ആ.
ആ അപ്പോൾ ഇരുപത്തയ്യായിരം വാട്സപ്പ് സ്ഥാപനത്ത് ഞങ്ങൾ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നാടൻ പാട്ടാണ് പ്രധാനമായും.
എന്താ സ്പെഷ്യൽ എന്താണ് നിങ്ങളുടെ ഇതിൽ? നാടൻ പാട്ട്.
പാട്ടിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുകയാണ്.
ഇരു ഇരുപത് പേര് സ്റ്റേജിൽ നിന്നിട്ട് പെർഫോം ചെയ്യണം.
ഇരുപത് ഇരുപത് പേര്, അത് അഞ്ച് പീസ് ഓർക്കസ്ട്ര, അഞ്ച് വിഷ്വൽ, തെയ്യം, പരുന്ത്, പന്തക്കാളി, അങ്ങനെ വട്ടമുടി, അങ്ങനെ എല്ലാം ഇപ്പം പഴയ ഏ ഞങ്ങളുടെ ടീമാണ്.
ഉം. ആ ആ. നിങ്ങളുടെ ബാൻഡാണോ അത്? നിങ്ങളുടെ തന്നെ സ്വന്തമാണോ അത്? ഓക്കെ
അതിനൊരു പ്രൊഡ്യൂസറുണ്ട്, ഞങ്ങൾ തന്നെ ഡയറക്ഷൻ ചെയ്ത പ്രൊഡ്യൂസറുണ്ട്, രതീഷ് ചിറയിൻകീഴ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഓക്കെ. ഉം.
പിന്നെ ഞങ്ങളുടെ പരിപാടി ഇപ്പോൾ ഓണത്തിന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഈ പതിനഞ്ചാ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഉം.
ഇപ്പോൾ ഈ സമയം ഈ ഓണം ഉത്സവമൊക്കെയാണ് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഉപജീവനം കൂടുതൽ വരുന്നത്. കാരണം ആ ബാക്കിയുള്ള സമയങ്ങളൊക്കെ ഫ്രീ ആണ്.
ഓക്കെ,
ഇങ്ങനെയൊക്കെ അത്യാവശ്യം പിന്നെ ചില റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ വരും.
റെക്കോർഡിംഗ് ഒക്കെ വരുന്നുണ്ട്.
ആ പിന്നെ എന്ന് പറയാൻ കൊണ്ട് ഒരു പുതിയ പ്രൊജക്റ്റ് എന്ന് പറയാൻ പിന്നെ രണ്ട് സിനിമ ഇപ്പോൾ ഉടനെ വർക്ക് വന്നിട്ടുണ്ട് പുതിയ സിനിമയിലേക്ക്.
ഉം. ഓ ഉം.
ആ പിന്നെ എന്തു പറയുക, പിന്നെ ഇരുപത് സെപ്റ്റംബർ ഇരുപതാം തീയതി നമുക്ക് പുറത്ത് ഷോയ്ക്കൊക്കെ വന്നിട്ടുണ്ട് അത്യാവശ്യം.
എവിടെയെങ്ങും ഇല്ല. അപ്പൊ എനിക്ക് ആദ്യം കിട്ടിയത് തന്നെ ഭയങ്കര ഭാഗ്യായി.
ആ.
ഇഷ്കു പൂക്കും സ്നേഹസന്ധ്യ വിരുന്നു വന്നേ, ഇഷ്ടമേറെ ചൊന്നിടാം ഞാൻ ഹബീബിൽ പൊന്നേ. കല്യാണത്തിന് ശേഷമാണ് പിന്നും ഞാൻ കൂടെ ഒരു ഹൈ റേഞ്ചിൽ നിന്ന് തന്നെ പറയാം വന്നത്. കാരണം എൻ്റെ കൂടെ പാടാൻ പറ്റൂല എന്ന് പറഞ്ഞു വരെ എൻ്റെ കൂടെ നിന്ന് പാടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് സ്റ്റേജിനകത്ത് മൈക്കിട്ടിട്ട് പോയിട്ടുണ്ട്.